Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പെട്ടെന്ന് വന്നിട്ടേ ഹായ് ഡിയേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ജ്യോതി എന്താ കഥ നമുക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ അവളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിതിന്റെ ചന്ത നോക്കായിരുന്നു കേട്ടോ.
അപ്പം ഞാനിതൊക്കെ മെല്ലെ വന്നിട്ട് ഇവിടെ ഇതാക്കി. കാരണം ബാംഗിൾസ് കണ്ടാൽ നോക്കാത്തവരാരും ഇല്ല അല്ലേ? പെണ്ണുങ്ങൾ സ്വർണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണതൊന്നും പോകില്ല, സ്വർണം ഡ്രസ്സും.
പ്രത്യേകിച്ചും പെണ്ണുങ്ങളല്ലേ.
അപ്പം അങ്ങനെയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാംഗിൾസിൻ്റെ കളക്ഷൻ കാണിക്കുമോ, ബാംഗിൾസിൻ്റെ കളക്ഷൻ കാണിക്കുമോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്.
പുതിയതായിട്ട് ഇപ്പോൾ വന്നതാട്ടോ.
അപ്പോൾ എന്തായാലും ഞങ്ങളിത് കാണിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്.
നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കുഞ്ഞ് ബെല്ലൈക്കണും കൂടി അമർത്തണം.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോടാണ് ഒന്നും കൂടെ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കളക്ഷനൊക്കെ കാണാം. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കളക്ഷൻസാണ് ഇപ്പം ഞങ്ങൾ കാണിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് ഒരു പവനിൽ കുറഞ്ഞ കളക്ഷൻസ് വേണമെങ്കിൽ താഴെ വേറെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാണിക്കാം.
കാണിക്കാം.
ജ്യോതി ഇതൊ പൊക്കി പിടിച്ച് നിൽക്കണം.
പൊക്കി പിടിച്ചിരിക്കുന്നല്ലേ
അപ്പം ഞങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതൊക്കെ ഇത് നമ്മുടെ നാഗാസിൽ വരുന്ന കളക്ഷൻ അല്ലേ?
നല്ല
നാഗാസിൽ വരുന്ന നെഗാസ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി വളകൾ, ബാംഗിൾസ്. ഞാൻ വള എന്നിട്ടേ പറയുള്ളൂ, നമ്മൾ ബാംഗിൾസ് പറഞ്ഞോളൂ. നല്ല അടിപൊളിയാണ്.
വെഡിങ്ങിനെ വരുന്നൊക്കെ നല്ല
ഇങ്ങനെ നോക്കിയേ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഞാനെല്ലാം ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓരോന്നോരോന്ന് കാണിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പോവും.
ഒരുപാട് സമയം പോകും.
ഇത് നോക്കിയേ, ഈ ഒരു മോഡൽ വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻ.
നല്ല ഭംഗിയുണ്ടല്ലേ?
പിന്നെ ഇതാ ഇതുപോലൊരു ഐറ്റം, ഇത് നല്ല സൂപ്പർ കേട്ടോ, എല്ലാം സൂപ്പറാണ്. കണ്ടോ, ഇത് സൂപ്പർ.
ഏതാ സൂപ്പർ അല്ലാത്തത് അല്ലേ? ഇതൊക്കെ നോക്ക്.
ഓക്കെ, ഇതൊരെണ്ണ ഇട്ടാൽ മതിയല്ലേ ജ്യോതി? കൈ നിറയെ ആവശ്യത്തിലുണ്ട്. ഇതൊരെണ്ണ ഇട്ടാൽ മതി, സൂപ്പറാണ്.
ഇത് ഞാൻ ഒരെണ്ണം ഇട്ട് നോക്കിയിട്ടുണ്ട്.
ഇട്ടിട്ട് കണ്ടോ, ഇതിൽ നമുക്കിതാ കണ്ടോ രണ്ടെണ്ണം ഇങ്ങനെ അടിപൊളിയിൽ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല മോഡലായിട്ട്.
ഈ സമയത്താണ് അവള് വീഡിയോ എടുക്കാൻ വന്നത്.
അങ്ങനെ ഒത്തിരി ഒത്തിരി മോഡൽ നമ്മളെ ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ സ്കീമിൽ ചേരുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയെന്ന് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മന്ത്ലി പേയ്മെൻ്റ് ആയിട്ട് സ്കീമിൽ ചേരുക, 1.5 വർഷം 1 വർഷം കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് ഒരു പവനെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
പണിക്കൂലില്ലാതെ ഗോൾഡ് എടുക്കാം.
നിങ്ങൾ വിചാരിക്കും നിങ്ങളെ കൂടെ നടക്കൂല അത്, പക്ഷെ നടക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നോക്കിയേ, എപ്പോഴും നിങ്ങളങ്ങനെ കാക്കമാരെ ബുദ്ധിമുട്ടിക്കണ്ട, നമുക്കും പറ്റും
നമ്മളെ കൊണ്ട് പറ്റും, പറ്റണല്ലോ അല്ലേ?
പറ്റും. ആ നീ എന്തൊക്കെ എടുത്തിട്ടുണ്ടെടി ഇപ്പൊ സ്കീമിൽ കൂടിയിട്ട്?
ഞാൻ കൈ ചെയിൻ എടുത്തിട്ടുണ്ട്, കമ്മലെടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ വേറെ എടുത്തിട്ടുണ്ട്.
കണ്ടോ, എനിക്ക് പിന്നെ ഗോൾഡിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അതൊക്കെ
ഇപ്പോഴാണ് ആ താല്പര്യം ഇങ്ങനെ കണ്ട് കണ്ടിട്ട് താല്പര്യം കൂടിയതാണ്. നോക്കി ഇതുപോലെ കണ്ട് കണ്ടിട്ട് ഇവിടെ വന്നപ്പോൾ പിന്നെ നിങ്ങളൊക്കെ ഇടുന്ന കാണുമ്പോൾ, ഞാനുണ്ട് ഓൾറെഡി സിൽവർ യൂസ് ചെയ്യുന്ന ആളെങ്കിൽ സിൽവറാണ് കൂടുതൽ ഇഷ്ടം.
ഇവിടെ വന്ന് കണ്ട് കേട്ടിട്ടില്ലേ പലതരം മോഡൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ
പക്ഷെ ഇവിടെ വന്നിട്ട് ഗോൾഡ് കണ്ടിട്ടാണ് ഇപ്പം നമ്മൾ ഇങ്ങനെ എടുക്കൽ തുടങ്ങി കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളക്ഷനായിട്ടാണ് ഈ വള വന്നിട്ടുള്ളത്. ഒരുപാട് മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതൊക്കെ നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, അതല്ല നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളയുണ്ട്. അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള നീ ഒരു സാധനം ഇവിടെ വെച്ചിരുന്നല്ലോ, നീ ഇത് കാണിച്ചു കൊടുക്കും, ഞാൻ എടുത്തിട്ട് വരാം.
ആ, എടുത്ത് വെച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ. ഓക്കെ, ഇതിലിപ്പോൾ ഏതാ കാണിക്കാത്തില്ലല്ലേ? ഇത് കണ്ടില്ലേ ലെയർ ഇവിടെ ബാംഗിൾസ് വന്നിരിക്കുന്നു.
ഇത് നോക്കി, നല്ല സൂപ്പറായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലെയർ ബാംഗിൾസ് ആണ്.
കിട്ടിയോ? ലെയർ ബാംഗിൾസ്
ഇവിടെ ഇങ്ങനെ ഒരു കുളത്തും കുറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നോക്കി, നല്ല അടിപൊളി. നമുക്ക് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഊരാനൊക്കെ നല്ല ഇതാണ്.
പാർട്ടി വെയർ ആയിട്ട് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ.
പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ലൊരു അട്രാക്ഷൻ ആട്ടോ ഇത് കാണുമ്പോൾ. ഡബിൾ ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് ലെയർ കൂടിയതും ഉണ്ട്, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള.
രണ്ട് ലെയറുള്ളതും സിമ്പിളായിട്ടുള്ളതും വരുന്നുണ്ട്.
ഇതൊന്നും അധികം വെയിറ്റ് ഉണ്ടാവില്ല കേട്ടോ, വെയിറ്റ് കുറവായിരിക്കും. കണ്ടോ, ഇതിലിങ്ങനെ ഒരു മോഡല് ഇങ്ങനെ തന്നെ എന്താ ഒരു വളഞ്ഞ ടൈപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നല്ലല്ലേ?
നല്ലുണ്ട്.
2 ലെയർ വന്നിട്ടുണ്ട്. ഇതുപോലെ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബാംഗിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങളൊരു ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോയും കൂടെ വാച്ച് ചെയ്യാം, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാ ഒരുപാട് കളക്ഷനായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം മറക്കേണ്ട,
നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
കൂടുതൽ നിങ്ങളെ ടൈം ഞങ്ങൾ വേസ്റ്റ് ആക്കുന്നില്ല, കാരണം സമയം വളരെ വിലപ്പെട്ടതാണ്. എല്ലാ സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യം നമ്മൾ ചെയ്യുക.